തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പോത്തൻകോട് ഡിവിഷനിൽ യു ഡി എഫിന്റെ ട്രാൻസ് വുമൺ സ്ഥാനാർത്ഥി അമയ പ്രസാദ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം സാങ്കേതികത്വം മാത്രമാണെന്ന് അമേയ പറഞ്ഞു. ട്രാൻസ് വുമണിന് ഒരു സ്ത്രീക്ക് ലഭിക്കേണ്ട എല്ലാ അവകാശങ്ങളും ഉണ്ടെന്ന് കോടതി വിധിയുണ്ട്. നിയമപരമായി കാര്യങ്ങൾ അനുകൂലമാണെന്നും അമേയ.
കമ്മ്യൂണിറ്റിയെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അത് ഹൈക്കോടതിയുമായിട്ട് മൂവ് ചെയ്തിട്ടുണ്ട്. എല്ലാ രേഖകളിലും ഞാൻ സ്ത്രീയാണ്. ഇപ്പോ നമ്മൾ സ്ത്രീയാണെന്ന് അറിയിച്ചുകൊണ്ടുള്ള ഇതല്ലേ. നമുക്ക് പ്രത്യേകിച്ചൊരു സത്യം എന്ന് പറഞ്ഞാൽ ലോ ഇല്ല. ട്രാൻസ്ജെൻഡേഴ്സിന് പ്രത്യേകിച്ചിട്ടൊരു ലോ ഇല്ല. അപ്പോൾ ഇതൊരു ചിലപ്പോൾ ഞാനായിരിക്കും ആദ്യമായിട്ട് ഇതൊരു ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു മെയിൻ ഒരു സംഭവത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നത് ഞാനായിരിക്കും. എല്ലാവരും ട്രാൻസ്ജെൻഡേഴ്സ് ആണ്. അതിനകത്ത് ട്രാൻസ് വുമൺസ് ഉണ്ട്. ഇത് സമൂഹത്തിന് അറിഞ്ഞൂടാത്തൊരു കാര്യം, ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിൽ ട്രാൻസ് ജെൻഡേഴ്സിൽ പ്രത്യേകം പ്രത്യേകം വേർഷൻസ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് സ്ത്രീ എന്നുള്ള ഒരു കുറേ പേരാണ്. അപ്പോൾ അതിലൊരു സ്ത്രീയാണ് ഞാൻ, പൂർണ്ണമായ ഒരു സ്ത്രീയാണ്.